നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അതായത് ഒരു പാസ്റ്ററുടെ ഒരു മാതൃക, അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടുപിടുത്തം ഞാൻ കണ്ടു. നിങ്ങളെയും കൂടെ അത് കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു താല്പര്യമാണ്. ഒരു ഇടയൻ, ഒരു പാസ്റ്റർ ചില കാര്യങ്ങളിൽ ഒരു മാതൃകയായ കാര്യം വീഡിയോ പ്രചരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ആ മാതൃക, ആ കണ്ടുപിടുത്തം? നമുക്ക് നോക്കാം, നമുക്ക് കാണണ്ടേ? കാണാം. നമുക്ക് കാര്യം ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. പാസ്റ്ററുടെ കണ്ടുപിടുത്തവും നമുക്ക് മാതൃകയാകാൻ പറ്റുന്നൊരു കാര്യവും.
ചീനിയാടാ.
അത് വേണ്ട, നിങ്ങൾ അത്ര കടന്ന് ചിന്തിക്കരുത്. ഐഡിയ ഐഡിയ കൊടുക്കാനുള്ള ഇത് മൊബൈലുണ്ട് എന്ന് പറയാം.
ആ ആ
അല്ലാതെ അതിനകത്ത് കൃഷി ചെയ്യാൻ പോകരുത്. അല്ലേ, പലരും അതിനകത്താണ് കൃഷി ചെയ്യുന്നത്.
ആണ് ഇപ്പൊ കൃഷി മൊത്തം അതിനകത്താ. ഒരു സെന്റ് ഉള്ളവര്, രണ്ട് സെന്റ് ഉള്ളവര്, അഞ്ച് സെന്റ് ഉള്ളവർക്കൊക്കെ വീട് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന മിച്ചമായ സ്ഥലത്ത് ഒരു പത്ത് മൂട് കപ്പ നടണമെങ്കിൽ ഇതുപോലുള്ള ആശയങ്ങൾ ചെയ്താൽ മതി. ഇതിപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നമ്മുടെ തൃക്കണമംഗൽ തോട്ടമംഗലുള്ള പി ഡി യോഹന്നാൻ പാസ്റ്ററാണ്. അപ്പൊ എന്തായാലും ഈ ഒരു അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി തരും. ആ
ഷൈജു, ഞാൻ ഒരു വ്യത്യസ്തമായിട്ടുള്ളതായ കൃഷി രീതി കാണിച്ചു തരാം. കാരണം ഇവിടെ ആരെയും ആരും ചെയ്തിട്ടില്ലാത്ത ഒരു രീതിയാണ്, ആരും ചെയ്തിട്ടില്ല.
അതെന്താ വെച്ചാ ആരും ചെയ്തിട്ടില്ല. ആഹാ, അത് കൊള്ളാലോ.
അത് ഈവൻ കൃഷിഭവൻകാർ വന്നിട്ട് പോലും അവർക്ക് പ്രത്യേക പ്രത്യേക രീതിയായിട്ട് കാണും.
അവർക്കും അതിശയായി.
അതായത് ഇതാണ് അതിന്റെ രീതി. ഇത് ചീനികൾ ഒരുമിച്ചല്ല ഇത് നട്ടിരിക്കുന്നത്, ഇത് വ്യത്യസ്തമായിട്ട് താഴെ മേളിലുമായിട്ട് നട്ടിരിക്കുന്ന ഇതാ.
ഇതെന്തോ ചീനികൾ ഒരുമിച്ച് നട്ടേക്കുമല്ലേ? ആ
ഇത് വെളി
താഴും പേര് നട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ തടം എടുത്തില്ലേ തരുന്നേ?
തടം എടുത്തല്ല ഇത് നമ്മൾ നട്ടിരിക്കുന്നത്.
ആ തടം എഴുതിന് ഇതിന് മുകളിലാണോ?
ഈ തടം ഇതിനുള്ളിലാണ്. അതാണ്ട് കേട്ടോ, ഇതിനുള്ളിലാണിത് നട്ടിരിക്കുന്നത്.
ആഹാ, അത് കൊള്ളാം.
ഇത് നട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചീനി കാണാന്ന് പറഞ്ഞാൽ ഇതല്ലേ, ചീനി വെളിയിലല്ലയോ?
ഇത് ചീനി കാണാനില്ലല്ലോ. ഏതാ ചീനി വെളിയിലാണോ?
അത് അകത്ത് കേട്ടോ, അകത്ത് കാച്ചിലാണ്.
ആ അകത്ത് കാച്ചില്. ചീനി കാണിക്കാന്ന് പറഞ്ഞോണ്ട് വന്നു അവിടെ കാച്ചില് കാണിക്കും.
കാച്ചില് ഇത് കണ്ടില്ലേ? അതാ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള രീതിയാണെന്നുള്ളത്.
ആണോ? ആ അടിപൊളി.
അകത്ത് ഇത് കാച്ചില.
ആ
ഈ ഇതിന്റെ മൂട് വേറെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലല്ലോ, ഇത് ഇതിനകത്തുള്ള മൂട് ഇതിലല്ലേ കാണുന്നത്, ഈ കാണുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഓ, ഇതിനകത്തുള്ള മൂടാ ഈ കാണുന്നല്ലേ? ആ
അപ്പോൾ തന്നെ ചീനിയുടെ മൂട് കണ്ടേ, മണ്ണിലല്ല, അതാണ്ട് കാണുന്നത്.
ആ ചീനിയുടെ മൂട് മണ്ണിലല്ലേ?
ഇത് കണ്ടോ, ഈ ഓരോ നെറ്റിന്റെ ഇടയിലാണ് ചീനി കമ്പ് തിരികിയിരിക്കുന്നത്, കുത്തി വെച്ചിരിക്കുക.
ഓ, ചരിച്ച് കുത്തി വെച്ചേക്കുവാ. ആ ആഹാ, ഇതാണ് വ്യത്യസ്തമായ രീതിയാ.
ഏഹ് വ്യത്യസ്ത, ഇത് വ്യത്യസ്തമല്ലേ?
പിന്നെ
നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ള എവിടെ എന്നിട്ട് കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് ഇത്.
എങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഓ
ഏഹ് അപ്പൊ ഇതിനെ നിങ്ങൾ പറയും ഇത് എങ്ങനെ പറിച്ചെടുക്കുന്നതെന്ന്.
ആ
പറിച്ചെടുക്കുന്നത് വിളയുമ്പോഴല്ലേ പറിച്ചെടുക്കുന്നത്.
അതെ.
അതിന് എന്താ ഇവിടെ ഈ ഇത് ഇവിടെ കെട്ടിയിരിക്കുക. അതെ, കണ്ടോ, ഈ നെറ്റ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുക.
എവിടെ? ആ ആ ഓ, ഇവിടെ കെട്ടി വെച്ചിരിക്കുക.
കണ്ടോ, ഇത് ഇത് കെട്ടിയിരിക്കുക.
ഇത് അയച്ചാ മതി,
ഇത് കെട്ട് അഴിച്ചു കഴിയുമ്പോൾ കപ്പയും പറിക്കാം, അതുപോലെ തന്നെ കാച്ചിലും കായ്ക്കാം.
കാച്ചിലും മറിക്കാം. ഈ രണ്ടും ഒരേ സമയമായിരിക്കും, രണ്ടും ഒരേ സമയം വളം വരൂ.
അത് നമുക്ക് ആളെ നിർത്തേണ്ട കാര്യമില്ല. അതെ, വിളവെടുക്കാം. ആരെയും ജോലിക്ക് ഇനിയിപ്പോ ആരെയും നിർത്തേണ്ട കാര്യമില്ല.
ആ
ഏഹ് അതാ വ്യത്യാസമെന്ന് ഞാൻ പറഞ്ഞത്.
മാമേ, അച്ഛന് ഭയങ്കര ഐഡിയ ആണല്ലേ.
ഏ
പറഞ്ഞോട്.
എന്തായാലും ഭയങ്കര സംഭവം.
ആ
കൃഷിഭവൻകാരെ ഞെട്ടിപ്പോയില്ലേ?
ശരിയാ.
കൃഷിഭവൻ പോലും ഞെട്ടിപ്പോയി.
കൃഷി സരവി സാറ് കേൾവിക്കുന്നു ഒന്ന്.
ആ
പിന്നെ നമ്മുടെ ഇവിടുത്തെ പുഷ്പാകരൻ സാറ് ഇപ്പം വന്നിട്ട് ഇത് പറഞ്ഞു, ഇത് പുതിയ രീതിയാണെന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ള ഇതല്ല.
ആ ഇതില്ല
നമ്മുടെ ചെയർമാൻ ഇത് കണ്ടിട്ട് പുതിയതായിട്ട് തോന്നി.
ഇതിൽ ആപ്പ് അടിച്ചു വെച്ചേക്കുന്നല്ലേ അല്ലേ?
ആ പഠിച്ചിരിക്കുന്ന പോലെ.
ആ അങ്ങനെ കളിക്കുന്നത്.
ഏഹ്
പക്ഷെ ഇത് എങ്ങനെയുണ്ട്? നേരത്തെയൊക്കെ പല എടുത്തിട്ട് എങ്ങനെ ആദ്യമായിട്ട് പരീക്ഷിച്ച പരീക്ഷണോ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് പരീക്ഷണ പരീക്ഷണ ആ ഇത് സത്യത
അതായത് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് വേണമെങ്കിൽ ഒരു നൂറ് മൂട് വേണമെങ്കിൽ നടാം അല്ലേ?
കുറച്ച് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ചെയ്യുക. ഈ ഞാനൊരു അതിൻ്റെ ഒരു ഐഡിയ പറയുന്നത്, കൃഷിഭവനുകാരും മുനിസിപ്പാലിറ്റിയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ടും രണ്ടരയും മൂന്നും ഏക്കറുള്ളവരെയാണ്. അവർ പോയി അറ്റത്ത് എന്തെങ്കിലും കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് ഇത് ഞങ്ങൾ ഇത്രയും ഇതിൽ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യും.
അത് ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോഴാണല്ലേ?
അതല്ല, ആ അത് എടുത്തിട്ട് അവർ ഇത്രയും സ്ഥലത്ത് ചെയ്യുകയെന്ന് കാര്യം. അതല്ല വേണ്ടത്. കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് കൂടുതൽ ഉൽപാദനം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ച് അവരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത് വേണ്ടത്.
അതാ അതാണ് വേണ്ടുന്നത്.
ഏഹ് അതാണ് വേണ്ടത്. ഇത് ഞാൻ പല പ്രാവശ്യം അവിടെ സജഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ ഉൽപാദനം ഉണ്ടാക്കുക. ഇപ്പം കർഷകർ, ചെറുകിട കർഷകർ എന്ന് പറയുന്നത് ഭൂമി കുറച്ചുള്ളവരാ അല്ലേ? ഏഹ് രണ്ടേക്കറുള്ള ആള് ധനവാനല്ലേ? രണ്ടേക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉള്ളത് കൊണ്ടല്ലയോ. എന്നാൽ അഞ്ച് സെന്റോ പത്ത് സെന്റോ മുപ്പത് സെന്റോ ഉള്ള ഒരാള് ആ സ്ഥലത്ത് നിന്ന് എന്തെല്ലാം കൃഷികൾ ഉൽപ്പാദിപ്പിക്കാമോ അവരെ, അങ്ങനെയുള്ളവരെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഗവൺമെന്റ്.
ഇപ്പൊ കൂടുതൽ ഇപ്പം കൂടുതൽ അഞ്ച് സെന്റ് രണ്ട് സെന്റ് ഒരു സെന്റിലൊക്കെ വീട് വയ്ക്കുന്നത്.
അതെ അതെ,
എന്നാൽ അവർക്ക് ആ പാടെ കിട്ടുന്ന ഒരു ഇച്ചിരി സ്ഥലം, ആ സ്ഥലത്ത് വേണമെങ്കിൽ ഒരു നൂറ് മൂട് നടാം.
അതിനകത്ത് അതെ, ഇതിനകത്ത് ഏതാണ്ട് ഈ കാണുന്നത് പതിനെട്ട് മൂടുണ്ട്.
പതിനെട്ട് മൂട് ഇതിനകത്തുണ്ട്.
പതിനെട്ട് മൂട് ഇതിനകത്ത് കെട്ടിയിട്ടുണ്ട്. ആ പതിനെട്ട് മൂട് ഞാൻ താഴെ നട്ടിരിക്കുന്നതിന്റെ സ്ഥലം കണ്ടോ?
അതാ അത്രയും സ്ഥലം പോയി.
പതിനെട്ട് മൂട് അവിടെ നട്ടിട്ടുണ്ട്.
പതിനെട്ട് മൂടിന് ഇത്രയും സ്ഥലം പോയി.
ആ അവിടെ തന്നെ സ്ഥലം കിട്ടിയത് ഈ ഒരു ഇതില് റിങ്ങില് പതിനെട്ട് മൂട് നട്ടിട്ടുണ്ട്.
ആ പതിനെട്ട് മൂട് നട്ട്. ഇതാണ് വ്യത്യസ്തം. അത് അങ്ങനെ വേണം നമ്മൾ മാറി ചിന്തിക്കാൻ.
അതാണ് വ്യത്യസ്തം എന്ന് പറഞ്ഞത്. ആ അതെ, നമ്മുടെ കൃഷിക്കാരെല്ലാം ഇങ്ങനെയുള്ള രീതിയിൽ മാറി ചിന്തിച്ചാലേ ഞാൻ
എന്നും കൃഷി നടുക കൃഷി നടുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അർത്ഥമില്ല.
ആശയങ്ങൾ മാറ്റി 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 കൊണ്ടുവരണം.
മാറ്റി മാറ്റി ചെയ്തെങ്കിൽ മാത്രമേ കൃഷി ലാഭകരമാകുകയുള്ളൂ.
ലാഭമാനം.